റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയ യു എ ഇ കമ്പനിക്ക് മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ്. ജി സി സിയിലെ ആറ് രാജ്യങ്ങളും എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്നാൽ സമീപകാലത്തായി സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ജി സി സി രാജ്യങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നു എന്ന വാർത്തകളും പുറത്തുവന്നു. റഷ്യ എണ്ണയുടെ വില കുറഞ്ഞതോടെ ആണ് ഈ പ്രതിസന്ധി നേരിട്ടത്. പ്രതിസന്ധി തരണം ചെയ്യാൻ വില കുറച്ച് എണ്ണ വിറ്റ് പണം സമ്പാദിക്കുകയായിരുന്നു റഷ്യ. ഉക്രൈനെതിരെ റഷ്യ സൈന്യം നീക്കം തുടങ്ങിയതോടെയാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. ഉക്രൈൻ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും പക്ഷം ചേരുന്നുവെന്ന് റഷ്യ മനസ്സിലാക്കിയതോടെയാണ് മൂന്ന് വർഷം മുമ്പ് യുദ്ധം ആരംഭിച്ചത്. പഴയ സോവിയറ്റ് രാജ്യങ്ങൾ അമേരിക്കയുടെ പക്ഷം ചേരരുത് എന്നാണ് റഷ്യയുടെ നിലപാട്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി നാറ്റോ സൈനിക ശക്തിയുടെ ഭാഗമാകാനും ഉക്രൈൻ ശ്രമിച്ചു. യുദ്ധം തുടങ്ങിയതോടെ അമേരിക്കയും യൂറോപ്പും റഷ്യക്കെതിരെ ഉപരോധം പ്രഖ്യാപിച്ചു. സാമ്പത്തികമായി പ്രതിസന്ധിയിലാകുമെന്ന് കണ്ട റഷ്യ അവരുടെ എണ്ണ വില കുറച്ച് വിൽക്കാൻ തുടങ്ങി. ഈ അവസരമാണ് ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുതലെടുത്തത്. യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് വെറും രണ്ട് ശതമാനമായിരുന്നു റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി. ഇപ്പോൾ ഇതിന്റെ പത്തിരട്ടിയിലധികം വരും. വില കുറച്ച് കിട്ടുന്ന എണ്ണ സൗദി അറേബ്യ വരെ റഷ്യയിൽ നിന്ന് ഇറക്കാൻ തുടങ്ങി. വൈദ്യുതി ഉൽപ്പാദനത്തിനാണ് സൗദി ഈ എണ്ണ ഉപയോഗിച്ചത്. സ്വന്തം എണ്ണ സൗദി പതിവ് പോലെ കയറ്റി അയക്കുകയും ചെയ്തു. റഷ്യ ഈ രീതിയിൽ പണമുണ്ടാക്കുന്നുവെന്ന് മനസ്സിലാക്കിയ അമേരിക്കയും യൂറോപ്പും വില നിയന്ത്രണം പ്രഖ്യാപിച്ചു. ഓസ്ട്രേലിയയും ഇക്കാര്യത്തിൽ അമേരിക്കയ്ക്കും യൂറോപ്പിനും നിലയുറപ്പിച്ചു. ബാരലിന് അറുപത് ഡോളർ എന്ന വില നിയന്ത്രണമാണ് അമേരിക്ക മുന്നോട്ട് വച്ചത്. ഇതിനേക്കാൾ വില നൽകി വാങ്ങുന്ന രാജ്യങ്ങൾക്കും കമ്പനികൾക്കുമെതിരെ ഉപരോധം ഉൾപ്പെടെയുള്ള നടപടിയുണ്ടാകുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ നിർദ്ദേശം ലംഘിച്ച് തുർക്കി, യു എ ഇ, ഹോങ്കോങ് എന്നിവിടങ്ങളിലെ കമ്പനികൾ റഷ്യൻ എണ്ണ വാങ്ങുമെന്ന് കഴിഞ്ഞ മാസം അമേരിക്ക അറിയിച്ചു. തുർക്കി കമ്പനിക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്തു. ഇപ്പോൾ യു എ ഇ കമ്പനിക്കെതിരെയും അമേരിക്ക നടപടിയെടുത്തിരിക്കുന്നു എന്നാണ് വാർത്ത. അറുപത് ഡോളറിന് മുകളിൽ വില നൽകി റഷ്യൻ എണ്ണ വാങ്ങിയെന്നാണ് ഹെന്നസി ഗോൾഡിംഗ് ലിമിറ്റഡ് കമ്പനിക്കെതിരായ നടപടിക്ക് കാരണമായി പറയുന്നത്. ഈ വർഷം അമേരിക്ക നടപടിയെടുക്കുന്ന ആദ്യ കമ്പനിയാണിത്. ഈ കമ്പനിയുമായി അമേരിക്കയിലെ ആർക്കും ഇടപാടുകൾ ഇനി സാധ്യമല്ല. ഇവരുടെ വസ്തുക്കൾ യു എസ് ട്രഷറി വകുപ്പ് കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. അതേസമയം ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ കയറ്റുമതിക്കാരായി സൗദി aramco പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുകയാണ്. കുറഞ്ഞത് ആറ് പുതിയ ഓഫ് ഷോർ എഞ്ചിനീയറിംഗ് സംഭരണ നിർമ്മാണ ഇൻസ്റ്റലേഷൻ പ്രോജക്ടുകൾക്ക് ലേല പ്രക്രിയ കമ്പനി ആരംഭിച്ചുവെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏകദേശം ഒരു ബില്യൺ ഡോളറിന് മുകളിലുള്ള പദ്ധതികളാണ് ഇവ. crude oil ഉൽപ്പാദന രംഗത്ത് കൂടുതൽ ശക്തമായ സാന്നിധ്യമാകുകയെന്ന ലക്ഷ്യത്തോടെയാണ് സൗദി aramcoയുടെ പുതിയ നീക്കം. സൗദി സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനി അതിന് ഏറ്റവും വലിയ എണ്ണ വാതക പാടങ്ങളുടെ വിപുലീകരണമാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ രാജ്യത്തിന്റെ എണ്ണ ഉൽപ്പാദന ശേഷി നിലവിലുള്ള പന്ത്രണ്ട് ദശലക്ഷം ബി പി ഡി നിലവാരത്തിൽ നിന്ന് പ്രതിദിനം പതിമൂന്ന് ദശലക്ഷം ബാരലായി വികസിപ്പിക്കുക എന്നതാണ് രാജ്യത്തിന്റെ പ്രധാന ലക്ഷ്യം. നേരത്തെ യു എസ് സ്ഥാപനമായ മക്ഡർമോട്ടിന് നൽകിയിരുന്ന ഡീലുകൾ aramco റദ്ദാക്കിയിരുന്നു. സുലുഫ് ഓഫ്ഷോർ ഓയിൽ ഫീൽഡിന്റെ വിപുലീകരണത്തിനായി ഒന്നേ ദശാംശം എട്ട് ബില്യൺ ഡോളറിന്റെ കരാറിന് വീണ്ടും ടെൻഡർ ആരംഭിച്ചതായി പ്ലാനറ്റുകളെക്കുറിച്ചുള്ള അറിവുള്ള നിരവധി ഉറവിടങ്ങളെ ഉദ്ധരിച്ച് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. aramco മക്ഡർമോട്ടിസ് നൽകിയിരുന്ന മൂന്ന് എഞ്ചിനീയറിംഗ് സംഭരണ നിർമ്മാണ ഇൻസ്റ്റലേഷൻ കരാറുകളാണ് റദ്ദാക്കിയത്. മക്ഡർമോട്ടിനെ പുറത്താക്കിയ ശേഷം പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ താൽപ്പര്യമുള്ള മറ്റ് കമ്പനികളെ തിരയുകയായിരുന്നു aramco. ഇറ്റലിയിലെ സായിപ്പം, അബുദാബിയിലെ നാഷണൽ പെട്രോളിയം കൺസ്ട്രക്ഷൻ എന്നിങ്ങനെ നിരവധി പ്രമുഖ കമ്പനികൾ കരാറുകൾ സ്വന്തമാക്കാനായി രംഗത്തെത്തി. ലേലത്തിൽ ബിഡർമാരിൽ നിന്ന് aramco ആവശ്യപ്പെടുന്ന ബാങ്ക് ഗ്യാരണ്ടികൾ അവതരിപ്പിക്കാൻ മക്ഡർമോട്ടിന് സാധിക്കാതെയാണ് റദ്ദാക്കിയതിനു പിന്നിലെ കാരണം. News desk Keralakaumudi.